ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടർ. ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ആ, വിജയരാഘവൻ എന്ന് പറയുന്നത് അങ്ങനെ സീനിയർ ആണെങ്കിലും ആ, പുതിയ ആളെ പോലെ ഓരോ സിനിമയിലും വർക്ക് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്രയോ വർഷമായിട്ട് ആ, ഒരുപാട് അച്ഛൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഈ ടൈപ്പ് ക്യാരക്ടേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് പലപ്പോഴും ആ, നമ്മളെപ്പോഴും നോക്കുകയാണ്, നമുക്കും ഒരേപോലത്തെ കഥാപാത്രങ്ങളാണ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും സിനിമകളിൽ ഇങ്ങനെ കിട്ടി തുടങ്ങുക. സിമിലർ ആയിട്ടുള്ള നേരത്തെ ഷാജൻ പറഞ്ഞ പോലെ പോലീസ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ചില ചില സിമിലാരിറ്റീസ് ഇങ്ങനെ ക്യാരക്ടേഴ്സിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ സിമിലർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്ക് പെർഫോം ചെയ്യാന്നുള്ളതിലൊക്കെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കുട്ടേട്ടൻ. അല്ലെങ്കിൽ മുമ്പ് നമ്മൾ തിലകൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്. ആ ആ, ഒരു പള്ളിയിലച്ഛൻ നിന്ന് അടുത്ത പള്ളിയിലച്ഛൻ കാണുമ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറിൽ നിന്ന് അടുത്ത പോലീസ് ഓഫീസർ കാണുമ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ വ്യത്യസ്തമായിട്ടാണ് അവർ ക്യാരക്ടേഴ്സിനെ ഉൾക്കൊണ്ട് ചെയ്യാറുള്ളത്. അപ്പൊ ആ നിലയ്ക്ക് അതുപോലെ തന്നെയാണ് കുട്ടേട്ടന്റെ കാര്യത്തിലും. കുട്ടേട്ടൻ അങ്ങനെയാണ്. അതിനു വേണ്ടിയിട്ട് കുട്ടേട്ടൻ ഇത്ര, ഞാനിപ്പോ എപ്പോഴും അത്ഭുതപ്പെടുന്നത് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയും സിനിമകൾ ചെയ്തിട്ടും ഒരു സിനിമയ്ക്ക് സെറ്റ് രാവിലെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്ക് തന്റെ സീനോടും ആ ക്യാരക്ടറിനോടും ഒക്കെയുള്ള കൗതുകവും എക്സൈറ്റ്മെന്റും ഒക്കെ ഭയങ്കര വലുതാണ്. അതിന്റെ കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടി പിടിവാശി പിടിക്കുകയും, ആ, പിടിവാശി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയധികം ആർഗ്യൂ ചെയ്യുകയും ശ്രമിക്കുകയും അതിൽ ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണുള്ളത്. ആ, അത് ഏതൊരു ആക്ടർക്ക് മാതൃകയാക്കാവുന്ന സീനിയർ നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം.
ചേട്ടനൊക്കെ ആണെങ്കിലും എങ്ങനെയായിരുന്നു ഏഹ് ഈ ഒരു സിനിമ ഔസേപ്പിന്റെ ഔസേപ്പ് ഒരു ഒരു ബ്രേക്ക് നൽകുമെന്ന് ഉറപ്പായിട്ടും തോന്നുന്നുണ്ടോ? നല്ലൊരു ക്യാരക്ടറായിരുന്നു, ഇവരുടെ ഒരു ഇളയ അനിയനായിട്ടാണ് അഭിനയിച്ചത്. എന്ത് തോന്നുന്നു?
Thank you so much. ഇത് പറഞ്ഞ് ഞാൻ കാത്തിരിക്കുകയാണ് നല്ലൊരു ക്യാരക്ടറിനായിട്ട്. കാരണം ഒരുപാട് നമ്മളിപ്പോൾ ഒരുപാട് സിനിമകൾ ചെയ്താൽ പോലും ചിലപ്പോൾ ആരും അറിയണമെന്ന് പോലും ആരും കാണുന്ന പോലും ഇല്ല. അപ്പൊ നല്ല ആർട്ടിസ്റ്റുകളുള്ള സിനിമകൾ ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പൊ എനിക്കൊരു ആഹ്, എന്നെ ശരത്തി ക്യാരക്ടർ വരാൻ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് ദിലീഷ് ചേട്ടൻ ഷാൻ ചേട്ടൻ അനിയനായിട്ട് കുട്ടേട്ടന്റെ മകനായിട്ട്. എനിക്ക് അപ്പം തന്നെ കിളി പോയി. കാരണം ഏതൊരു ആർട്ടിസ്റ്റിന്റെയും സ്വപ്നമാണ്, കാരണം ഇത്രയും എസ്റ്റാബ്ലിഷ് ആർട്ടി ആൾക്കാരോട് അഭിനയിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ സ്ക്രിപ്റ്റ് ഫസൽ ഫസലാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഗംഭീര സ്ക്രിപ്റ്റാണ്. പടം കണ്ടാണോ എല്ലാവർക്കും അറിയാം, ഗംഭീര സ്ക്രിപ്റ്റാണ്. ഒരു എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ഡെപ്തുള്ള സ്ക്രിപ്റ്റാണ്. അപ്പൊ അത് ആസ് ആൻ ആർട്ടിസ്റ്റ് എന്റെ ഒരു ഭാഗ്യം, എന്റെ സ്വപ്നമായിരുന്നു, എന്റെ ഒരു ഭാഗ്യമാണ്. കാരണം നമ്മൾ ഇവിടെ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ ദിലീഷേട്ടനാണെങ്കിലും ഷാജേട്ടനാണെങ്കിലും കുട്ടിയേട്ടനൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് പറഞ്ഞു തരും. അവരൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ്. ആർക്കും ഒരു ഈഗോ ഒന്നുമില്ല. സിനിമ നന്നാണെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ സമയത്തും കുട്ടിയേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്തു തന്നിട്ടുണ്ട് പുള്ളി അഭിനയത്തെ കുറിച്ച്. ഞാനൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചാൽ എനിക്ക് ഒരു വർഷം എടുക്കും അത്രയും പഠിക്കാൻ, അത്രയും പുള്ളി എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരു ബന്ധം ഫോം ചെയ്താൽ പുള്ളി ശരിക്കും അത്രയും പറഞ്ഞിരുന്നു നമുക്ക്. അപ്പൊ അതൊക്കെ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ്. പിന്നെ ഇപ്പൊ പോത്തേട്ടൻ ദിലീഷേട്ടൻ പടം കണ്ടിട്ട് ഞാൻ കൊള്ളാന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ ഒരു സിനിമ ഞാൻ മോശമാക്കി എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ തലവെക്കാൻ പറ്റില്ല. അപ്പൊ അത് പോത്തേട്ടൻ നന്നായി എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ ഹാപ്പിയാണ്. എല്ലാവരും സിനിമ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ഹോപ്പ്ഫുള്ളി ബ്രേക്കായി മാറട്ടെ. അപ്പൊ എല്ലാവർക്കും വേണ്ട നല്ല സിനിമകളാണ്. അപ്പോൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ലീഡ് ചെയ്യാനെന്നുള്ള ആർക്കും ആഗ്രഹം ആഗ്രഹമുണ്ട് എന്നല്ല, പക്ഷെ സ്റ്റിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു വളരെ വലിയ ഭാഗ്യമായിരുന്നു. അതിന് ഞാൻ ശരത്തിനോടും മൈഗോ ഫിലിംസിനോടും എഡിയോടും നന്ദി പറയുന്നു. അപ്പോൾ ഫസലിനോടും നന്ദി പറയുന്നു.